പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നീലിമ. ഇതോടെ നീലിമയുടെ അഹങ്കാരം കുറഞ്ഞ് വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ സമയം പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഭരത്. ഡിവോഴ്സിൻ്റെ കാര്യം ഭരത് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അത് കൊടുക്കാൻ തയ്യാറാകാത്ത ഭരത്തിൻ്റെ ഭാര്യ തിരികെ ഭരത്തിൻ്റെ ജീവിതത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതോടെ ഭരത്തിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയിരിക്കുകയാണ്. തൻ്റെ സ്വത്തുക്കൾ ഇനി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവും ഭരത്തിന് ഉണ്ടാകുന്നു. ഇതിനിടയിൽ പൂർണിമ കൂടി കയറി വന്നതിനെ തുടർന്ന് ഭരതാകെ പെട്ടുപോയിരിക്കുകയാണ്. ഡിവോഴ്സ് എന്തൊക്കെ സംഭവിച്ചാലും നൽകുകയില്ല എന്നുള്ള ഭരത്തിൻ്റെ ഭാര്യയുടെ തീരുമാനം ഭരത്തിന് തിരിച്ചടിയാകുന്നു. ഇതേസമയം നീലിമയ്ക്കുള്ള അപ്രതീക്ഷിതമായ പുതിയൊരു തിരിച്ചടി നൽകിയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവ് തിരിച്ചടി ആവുകയും ചെയ്യുന്നു നമ്മുടെ നീലിമയ്ക്ക്. ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാനുള്ള തീരുമാനം ഒടുവിൽ എടുത്തിരിക്കുകയാണ് നീലിമ. Do like, share and subscribe.